ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ സ്വന്തങ്ങളെ, സുഖമാണോ? കർത്താവിന്റെ കരുണ ഡീക്കന്മാരുടെ ധ്യാനം നന്നായി പോകുന്നു കേട്ടോ. പക്ഷെ നിങ്ങളെ പിടുത്തം വിടരുത്, വടം പിടിച്ച് നിൽക്കണം കേട്ടോ. എന്തായാലും ഈശോയുടെ കരുണയാൽ ഞാൻ നിങ്ങളുടെ സ്നേഹാന്വേഷണം കൊടുക്കാം. വ്യാഴാഴ്ച ഒരു പ്രാർത്ഥന മേടിച്ചു തരാം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്കിന്ന് ഒരു കാര്യം അനൗൺസ്മെന്റ് നടത്താനായിട്ടുണ്ട്. നമുക്ക് ഇനിയുള്ള ധ്യാന ശുശ്രൂഷ ഞാൻ പറഞ്ഞു, ഡിസംബർ 1, 2, 3 ദുബായ് കൺവെൻഷൻ. അതിന് എല്ലാവരും ഞാൻ പ്രത്യേകം ക്ഷണിച്ചതാണ്. ഫ്ലയറൊക്കെ വേണമെങ്കിൽ അവസാനം ഒന്നുകൂടി ഇട്ടേക്കാം, അടുത്ത ദിവസങ്ങളിടാം. പിന്നെ നമുക്ക് UK ഉള്ള താമസിച്ചുള്ള ധ്യാനമായിരുന്നു UK. അതിന് സീറ്റ് ഓൾറെഡി ഫില്ലായി. ഇനിയിപ്പോൾ വേറെ നിർവാഹമില്ല, ഒരുപാട് പേര് ഇപ്പോൾ വിളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് നിർവാഹമില്ല. ഇനി നമുക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ ഡിസംബർ 14-ാം തീയതി നമുക്കറിയാം UK ഒരു സെക്കൻഡ് സാറ്റർഡേ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു ശുശ്രൂഷയാണ് ബർമിംഗ്ഹാം വെച്ചുള്ള ശുശ്രൂഷ. നമ്മുടെ Sehion ന്റെ അച്ഛന്മാരെല്ലാവരും മാറി മാറി ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഇപ്പൊ ഷൈജു അച്ഛൻ അവിടെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കൺവെൻഷൻ ഞാൻ പറഞ്ഞത് ഇതുവരെ ഞാൻ വന്നിട്ടില്ല, ഇത്ര വർഷമായെങ്കിലും ആദ്യമായിട്ട് വരികയാണ്. അപ്പൊ UK എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. താമസിച്ചുള്ള ധ്യാനത്തിന് എല്ലാവർക്കും വരാൻ പറ്റില്ല, കുറച്ച് പേർക്ക് സീറ്റ് 100-300 400 പേർക്കാണ്ടേ ഉള്ളൂ. അപ്പൊ ബാക്കിയുള്ള എല്ലാവരും നമ്മുടെ കുടുംബാംഗങ്ങളെ കുറെ പേര് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുള്ളവരുണ്ട് കേട്ടോ, ആശീർവാദമൊക്കെ മേടിച്ച്. അപ്പൊ അതുകൊണ്ട് അവരെല്ലാം വരണം, വരാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ സെക്കൻഡ് സാറ്റർഡേ കൺവെൻഷൻ നിങ്ങൾ പ്രത്യേകം ക്ഷണിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കറിയാം അത് നടക്കുന്ന സ്ഥലം നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ അതിന്റെ ഒരു ഫ്ലയർ, ഒരു കാർഡ് ഇട്ടേക്കാം, നിങ്ങൾക്ക് നോക്കി കണ്ടുപിടിക്കാം. പിന്നെ നമുക്കറിയാം അതിന് ബാക്കി ഒരുപാട് സ്ഥലങ്ങൾ, 10-15 സ്ഥലങ്ങളുടെ കോച്ചൊക്കെ ഓൾറെഡി അറേഞ്ച് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ വരുന്ന കാര്യം നിങ്ങൾക്കറിയാം. ലണ്ടനിൽ നിന്ന്, പിന്നെ ഇവിടെ നിന്ന് വെയിൽസ്, ലിവർപൂള്, അങ്ങനത്തെ ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, പിന്നെ മാഞ്ചസ്റ്റർ, അപ്പോൾ ബാക്കി സ്ഥലപ്പേര് കിട്ടാഞ്ഞിട്ടാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് അത് പറഞ്ഞ പോലെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ കോച്ചൊക്കെ അറേഞ്ച് ചെയ്ത് വരാൻ പറ്റും. അതൊരു ആത്മീയമായ വലിയൊരു കൃപയായി മാറും അത് കേട്ടോ. ഇനി അങ്ങനെ പെട്ടെന്ന് ഞാനങ്ങനെ വരാൻ അങ്ങനെ സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ നിങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ, ആ കാര്യം അറിയിക്കുന്നു. പിന്നെ ഒന്നുമില്ല. എന്നാൽ പിന്നെ ഒരു നന്മ നിറഞ്ഞവർ ചെല്ലി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഞാൻ ചില മെസ്സേജുകൾ ചില ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ, അപ്പോൾ അവരുടെ ബിഹേവിയറിൽ ചിലപ്പോൾ നമുക്കൊരു ഒട്ടും നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന തരത്തിലൊക്കെയുള്ള ചില പെരുമാറ്റ രീതികൾ ചില പാരൻസൊക്കെ അതിനകത്ത് മെസ്സേജ് ഇട്ട് ഓർക്കാൻ ഒരുപാട് സങ്കടപ്പെടുന്നു, പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ആ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ശാന്തതയിലേക്ക് വരാനൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് അല്ലേ ഒന്ന് ബ്ലെസ് ചെയ്യുകയും ചെയ്യാം. ഒരു നന്മ ചൊല്ലി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേക മധ്യസ്ഥം വഹിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നിങ്ങൾ നന്മ നിറഞ്ഞവരെയും പരിശുദ്ധ മറിയമൊക്കെ ചെല്ലുന്നുണ്ടല്ലോ അല്ലേ? അത് വിശുദ്ധ ഡൊമിനിക്കനും, അത് ഞാൻ വെറുതെ ചെയ്യുന്നതല്ല, വിശുദ്ധ ഡൊമിനിക്കനും മാതാവ് പ്രത്യക്ഷമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ എവിടെ സമയം കിട്ടുമ്പോൾ പറയാം. എനിവേ, അപ്പോൾ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കേൾക്കാത്ത പോലെ നിൽക്കണം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 27-ാമത്തെ അധ്യായം 13-ാം തിരുവചനം, Gospel Saint Matthew chapter 27 verse 13. പീലാത്തോസ് അവനോട് ചോദിച്ചു, ഈശോയോട് ചോദിക്കുകയാണ്, അവര് നിങ്ങൾക്കെതിരെ നിനക്കെതിരെ ഇവർ പറയുന്നതൊന്നും, നിനക്കെതിരെ അവർ പറയുന്ന സാക്ഷ്യപ്പെടുത്തുന്നൊന്നും നീ കേൾക്കുന്നില്ല എന്ന് ചോദിക്കുക. അതിന് മുകളിൽ കിടക്കുന്ന സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോയ്ക്കെതിരെ ഒരുപാട്, ഈശോയ്ക്കെതിരെ പറഞ്ഞെന്താ, പരിഹാസം, ദൂഷണം അല്ലെ, ഒരുപാട് കാര്യങ്ങൾ പറയുക, കള്ളസാക്ഷ്യങ്ങൾ പറയുക. അങ്ങനെ ഇതെല്ലാം പറയുമ്പോൾ ഈശോ ഒരു മറുപടിയും പറയുന്നില്ല. ഈശോ ഒന്നും ഇങ്ങനെ നിൽക്കുക, കേൾക്കാത്ത പോലെ തന്നെ ഈശോ നിൽക്കുക. അപ്പോൾ പിലാത്തോസ് ചെയ്യുക, അവർ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തുന്നൊന്നും നീ കേൾക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ ഈശോ ഇതൊരു മിണ്ടാട്ടം ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് പിലാത്തോസ് വീണ്ടും എടുത്തും ചോദിക്കുക, അതിനും ഈശോയ്ക്ക് മൗനമാണ് മറുപടി. അതേസമയം മറുപടി പറഞ്ഞിട്ട് ചില രംഗങ്ങളുണ്ട്. നീയാണ് വാഴ്ത്തപ്പെട്ടവനായ ക്രിസ്തു, ചോദിച്ച് തീരും മുമ്പ് മറുപടി വന്നു അല്ലേ, നീ രാജാവാണ്, ചോദിച്ച് തീരും മുമ്പ് മറുപടി വന്നു എന്ന് പറഞ്ഞാൽ മറുപടി പറയേണ്ടിടത്തൊക്കെ നമ്മൾ പറയണം. പിന്നെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കേൾക്കാത്ത പോലെ നിന്ന് പഠിക്കണം. നിനക്കെതിരെ നമുക്കെതിരെ ഒരുപാട് അപവാദങ്ങൾ, ദൂഷണങ്ങൾ, കുറ്റാരോപണങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ചുമ്മാ പെടയരുത്. ഈശോ നിന്നതുപോലെ കേൾക്കാത്ത പോലെ നിൽക്കണം. ഈ കേൾക്കാത്ത പോലെ നിൽക്കാന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് നല്ല, നമുക്ക് പിള്ളേരൊക്കെ നല്ല പരിചയങ്ങൾ. ഞാൻ ഓർക്കുന്നുണ്ട്, ചെറുപ്പത്തിൽ ചിലപ്പോൾ അമ്മ എന്തെങ്കിലും വിളിക്കുമ്പോൾ എനിക്കത് വിറക് പെറുക്കാൻ വേണ്ടിയിട്ടാണ്, വെള്ളം കോരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പണിക്ക് അതിനപ്പം ഞാൻ കേൾക്കാത്ത പോലെ അങ്ങ് വിട്ടു. അപ്പൊ നിൽക്കാനൊക്കെ നമുക്കറിയാം, കേൾക്കാത്ത പോലെ നിൽക്കാനൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് എന്തൊരു അവർ വിളിച്ച് വിളിച്ച് തൊണ്ടയിലെ വെള്ളം പറ്റി നീ എവിടെയാണെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഇതേപോലെ നമുക്കെതിരെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോ ഈശോ നിന്നതുപോലെ. അപ്പൊ ഈശോനെ ഓർക്കണം. ഈശോ പീലാത്തോസിന്റെ അരമനയുടെ മുൻപിൽ കേട്ടിട്ടും കേൾക്കാത്ത പോലെ നിൽക്കുന്നത് പോലെ നിന്ന് ഓർക്കണം. അത് ധ്യാനിച്ചേ, അത് ധ്യാനിച്ചാൽ ഒരുപാട് കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരില്ല. ഓക്കെ, ബാക്കിയുള്ള എക്സിസ്റ്റൻഷ്യൽ പ്രോബ്ലം വരുമ്പോഴൊക്കെ മറുപടി പറയണം അല്ലേ? ദൈവജനത്തിനെതിരെ വരുന്ന കാര്യത്തിന് മറുപടി പറയണം, ഇതൊക്കെ മറുപടി പറഞ്ഞു. പക്ഷേ പേഴ്സണലി ചില കാര്യങ്ങൾ വരുമ്പോൾ ബി സൈലന്റ്. നല്ലതാ കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കണം കേട്ടോ. കൂടെയുണ്ട്, കൂടെയുണ്ട്. ഈശോ അനുഗ്രഹിക്കണം. സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, ഉച്ചത്തിൽ ഞങ്ങളങ്ങ് സ്തുതിച്ച് ആരാധിക്കുന്നു. അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ അഭിഷേകം ഇപ്പോൾ ഓരോരുത്തരും മേലും വന്ന് നിറയട്ടെ കർത്താവ്. ഈ വചനപ്രകാരം ഈശോ പിലാത്തോസിന്റെ മുമ്പിൽ നിൽക്കുന്നത് ധ്യാനിച്ച ജീവിതത്തിൽ വ്യത്യാസം വരുത്താൻ അനേകർ മേൽ ഈ ആശീർവാദ സമയത്ത് ദൈവകൃപ വ്യാപരിക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവെ, ഈ വചനം കേട്ട ഓരോ കുടുംബങ്ങളെ യേശു നാമത്തിൽ ആശീർവദിക്കും, ഓരോ വ്യക്തികളെ യേശു നാമത്തിൽ, നിങ്ങളുടെ നിയോഗങ്ങൾ യേശു നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ്, പ്രത്യേകിച്ച് കർത്താവ് UK-യിലെ കൺവെൻഷനൊക്കെ വരാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്. കർത്താവായ ദൈവമേ, പ്രത്യേകം ഇപ്പോൾ ആശീർവദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ ഒരു ഓട്ടിസ്റ്റിക് അങ്ങനത്തുള്ള കുഞ്ഞുങ്ങൾ, അവരുടെ ബിഹേവിയറിലുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തുള്ള മേഖലകളിൽ എൻ്റെ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ശാന്തത ഉണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. ആവശ്യമില്ലാത്ത സ്വഭാവ രീതികൾ യേശു നാമത്തിൽ വിട്ടുമാറട്ടെ കർത്താവ്. ഈശോയുടെ നാമത്തിൽ അർപ്പിച്ച കുർബാന യോഗ്യതയാൽ, ഈശോ മിശിഹായുടെ കുരിശുമല യോഗ്യതയാൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.